ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ടൊരു ടോപ്പിക്കാണിത്. നമുക്ക് ആരംഭിക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഡിസംബർ ഇരുപത്തെട്ടിന്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യകാല നാമം എന്തായിരുന്നു? Indian National Union. Indian National കോൺഗ്രസിൻ്റെ ആദ്യകാല നാമം ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്നായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആരാണ്? A O Hume. പൂർണ്ണമായ പേര് അലൻ ഒക്ടോവിയൻ ഹ്യൂം എന്നാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ അലൻ ഒക്ടോവിയൻ ഹ്യൂമാണ്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ പ്രധാന സംഘടന ഏതാണ്? Indian National Congress. ഇന്ത്യയിൽ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ പ്രധാന സംഘടന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത വ്യക്തി ആരാണ്? Allan Octavian Hume. Indian National കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തത് എ ഒ ഹ്യൂമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് അലൻ ഒക്ടോവിയൻ ഹ്യൂമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? Allan Octavian Hume. Indian National കോൺഗ്രസിൻ്റെ ആദ്യ ജനറൽ സെക്രട്ടറി ആരായിരുന്നു? Allan Octavian Hume. Indian National കോൺഗ്രസിൻ്റെ ആദ്യ ജനറൽ സെക്രട്ടറി അലൻ ഒക്ടോവിയൻ ഹ്യൂമായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തം ഏതാണ്? സുരക്ഷാ വാൽവ് സിദ്ധാന്തം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തമാണ് സുരക്ഷാ വാൽവ് സിദ്ധാന്തം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചതാരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടത്താൻ തീരുമാനിച്ചിരുന്ന സ്ഥലം പൂനെയായിരുന്നു. എന്നാൽ പ്ലേഗ് കാരണം വേദി മാറ്റി. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ്? ബോംബെയിലെ Gokuldas Tejpal college. Indian National കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ നടന്നത് ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ കോളേജിൽ വെച്ചാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം എത്രയാണ്? എഴുപത്തിരണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം എഴുപത്തിരണ്ടാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി ആരാണ്? Barrister G P Pillai. Indian National കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? W C Banerjee. Indian National കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ഡബ്ല്യു സി ബാനർജിയാണ്. രണ്ട് പ്രാവശ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വ്യക്തി ആരാണ്? W C Banerjee. രണ്ട് പ്രാവശ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വ്യക്തി ഡബ്ല്യു സി ബാനർജിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനം നടന്ന ആദ്യ ദക്ഷിണേന്ത്യൻ നഗരം ഏതാണ്? മദ്രാസ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് മദ്രാസിൽ ആദ്യ സമ്മേളനം നടക്കുന്നത്. അപ്പോൾ ദക്ഷിണേന്ത്യയിൽ വെച്ച് നടക്കുന്ന ആദ്യ സമ്മേളനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലെ മദ്രാസ് സമ്മേളനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരായി സർ സയ്യിദ് അഹമ്മദ് ഖാൻ രൂപീകരിച്ച സംഘടന ഏതാണ്? United Indian Patriotic Association. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരായി സർ സയ്യിദ് അഹമ്മദ് ഖാൻ രൂപീകരിച്ച സംഘടന ഏതാണ്? United Indian Patriotic Association. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിൽ ലണ്ടൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു തുടങ്ങിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ശാഖ ഏതാണ്? British committee. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിൽ ലണ്ടൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു തുടങ്ങിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ശാഖയാണ് ബ്രിട്ടീഷ് കമ്മിറ്റി. ബ്രിട്ടീഷ് കമ്മിറ്റിയുടെ ആദ്യ അധ്യക്ഷനാരായിരുന്നു? വില്യം വെഡർബൺ. ബ്രിട്ടീഷ് കമ്മിറ്റിയുടെ ആദ്യ അധ്യക്ഷൻ വില്യം വെഡർബൺ ആയിരുന്നു. സ്വദേശി മുദ്രാവാക്യം ഉയർത്തിയ ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബനാറസ് സമ്മേളനം. സ്വദേശി മുദ്രാവാക്യം ഉയർത്തിയ ആദ്യ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബനാറസ് സമ്മേളനമാണ്. കോൺഗ്രസ് ചരിത്രത്തിലെ ഖേദകരമായ സംഭവം എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചത് ഏത് സമ്മേളനത്തിലെ എന്ത് എന്ത് സംഭവത്തെയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സൂററ്റിൽ നടന്ന സമ്മേളനത്തിൽ കോൺഗ്രസിലെ അംഗങ്ങൾ മിതവാദികളെന്നും തീവ്രവാദികളെന്നും പിരിഞ്ഞു. ഈ ഒരു സംഭവത്തെയാണ് കോൺഗ്രസ് ചരിത്രത്തിലെ ഖേദകരമായ സംഭവമെന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചത്. അപ്പോൾ കോൺഗ്രസ് ചരിത്രത്തിലെ ഖേദകരമായ സംഭവം എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് പിളർപ്പിനെയാണ്. കോൺഗ്രസിന് ഒരു ഭരണഘടന വേണമെന്ന് ആദ്യമായി അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? ആനന്ദ മോഹൻ ബോസ്. കോൺഗ്രസിന് ഒരു ഭരണഘടന വേണമെന്ന് ആദ്യമായി അഭിപ്രായപ്പെട്ട വ്യക്തി ആനന്ദ മോഹൻ ബോസ് ആണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമ്മേളനത്തിൽ ആദ്യ പ്രമേയം അവതരിപ്പിച്ചതാരാണ്? G Subramania Iyer. Indian national കോൺഗ്രസിൻ്റെ രൂപീകരണ സമ്മേളനത്തിൽ ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് ജി സുബ്രഹ്മണ്യ അയ്യരാണ്. ആദ്യ സമ്മേളനത്തിൽ അവതരിപ്പിക്കപ്പെട്ട ആകെ പ്രമേയങ്ങളുടെ എണ്ണം എത്രയാണ്? ഒൻപത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ അവതരിപ്പിക്കപ്പെട്ട ആകെ പ്രമേയങ്ങളുടെ എണ്ണം ഒൻപതാണ്. കോൺഗ്രസിന് ആദ്യമായി ഒരു ഭരണഘടന ഉണ്ടാക്കിയ സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ മദ്രാസ് സമ്മേളനം. ഈ സമ്മേളനത്തിൽ അധ്യക്ഷൻ റാഷ് ബിഹാരി ഘോഷായിരുന്നു. കോൺഗ്രസിന് ആദ്യമായി ഒരു ഭരണഘടന ഉണ്ടാക്കിയ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ മദ്രാസ് സമ്മേളനമാണ്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷൻ റാഷ് ബിഹാരി ഘോഷായിരുന്നു. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കട്ട സമ്മേളനം. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കട്ട സമ്മേളനമാണ്. നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബങ്കിപ്പൂർ സമ്മേളനം. നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബങ്കിപ്പൂർ സമ്മേളനമാണ്. രണ്ട് പ്രാവശ്യം തുടർച്ചയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ വ്യക്തി ആരാണ്? റാഷ് ബിഹാരി ഘോഷ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലും ആയിരത്തി തൊള്ളായിരത്തി എട്ടിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് റാഷ് ബിഹാരി ഘോഷ് ആയിരുന്നു. അടുത്തടുത്ത സമ്മേളനങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ അച്ഛനും മകനും ആരൊക്കെയാണ്? മോത്തിലാൽ നെഹ്റുവും ജവഹർലാൽ നെഹ്റുവും. മോത്തിലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റു ആയിരുന്നു അധ്യക്ഷൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിലെത്തിയ ഒരേയൊരു മലയാളി ആരാണ്? ചേറ്റൂർ ശങ്കരൻ നായർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിലിരുന്ന ഒരേയൊരു മലയാളി സി ശങ്കരൻ നായരാണ്, അതായത് ചേറ്റൂർ ശങ്കരൻ നായർ. ഇദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴിലെ അമരാവതി കോൺഗ്രസ്സിലാണ്. ചേറ്റൂർ ശങ്കരൻ നായർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴിലെ അമരാവതി കോൺഗ്രസ്സിലാണ്. ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനം. ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനമാണ്. കൈപ്പത്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചിഹ്നമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. കൈപ്പത്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചിഹ്നമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടാണ്. കോൺഗ്രസിലെ മിതവാദികളും തീവ്ര ദേശീയവാദികളും ആദ്യമായി വേർപിരിഞ്ഞ സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് സമ്മേളനം.
കോൺഗ്രസിലെ മിതവാദികളും തീവ്രവാദികളും യോജിച്ചത് ഏത് സമ്മേളനത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് സമ്മേളനത്തിൽ വേർപിരിഞ്ഞ മിതവാദികളും തീവ്ര ദേശീയവാദികളും ഒന്നിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് പിളർപ്പിന് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വീണ്ടും പിളർന്നായിരുന്നു. അതേത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ രണ്ടാമതൊരു പിളർപ്പുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. അതിനുള്ള കാരണം എന്താണ്? മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരത്തെ മിതവാദികളിൽ ഒരു വിഭാഗം അംഗീകരിച്ചതാണ് കാരണം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ കോൺഗ്രസിൽ വീണ്ടും പിളർപ്പുണ്ടാകാനുള്ള കാരണം മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരത്തെ മിതവാദികളിൽ ഒരു വിഭാഗം അംഗീകരിച്ചതാണ് കാരണം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ചിഹ്നം എന്തായിരുന്നു? നുകം വെച്ച കാളകൾ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ചിഹ്നം നുകം വെച്ച കാളകളായിരുന്നു. കോൺഗ്രസ് ത്രിവർണ പതാകയെ ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. കോൺഗ്രസ് ത്രിവർണ പതാകയെ ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? J B Kripalani. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ജെ ബി കൃപലാനി ആയിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? പട്ടാഭി സീതാരാമയ്യ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് പട്ടാഭി സീതാരാമയ്യയാണ്. കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെടുന്ന ആരാണ്? പട്ടാഭി സീതാരാമയ്യ. കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെടുന്നത് പട്ടാഭി സീതാരാമയ്യയാണ്. കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്ര ഗ്രന്ഥമായ കോൺഗ്രസിൻ്റെ ചരിത്രം എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? പട്ടാഭി സീതാരാമയ്യ. കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്ര ഗ്രന്ഥമായ കോൺഗ്രസിൻ്റെ ചരിത്രം എന്ന ഗ്രന്ഥം രചിച്ചത് പട്ടാഭി സീതാരാമയ്യയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ Indian National Congress parliamentary board രൂപീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. Indian National Congress parliamentary board രൂപീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. പാർലമെൻ്ററി ബോർഡിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? M A Ansari. തിരഞ്ഞെടുപ്പുകളുടെ മേൽനോട്ടം വഹിക്കാനായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ച പാർലമെൻ്ററി ബോർഡിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ എം എ അൻസാരി ആയിരുന്നു. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഏറ്റവും കൂടുതൽ കോൺഗ്രസ് സമ്മേളനങ്ങൾക്ക് വേദിയായ നഗരം ഏതാണ്? കൊൽക്കത്തയാണ്.
സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഏറ്റവും കൂടുതൽ കോൺഗ്രസ് സമ്മേളനങ്ങൾക്ക് വേദിയായ നഗരം കൊൽക്കത്തയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും കൂടുതൽ സമ്മേളനങ്ങൾ നടന്നത് ന്യൂഡൽഹിയിലുമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണ സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ഡഫറിൻ പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണ സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി ഡഫറിൻ പ്രഭുവായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണ സമയത്ത് ബ്രിട്ടീഷ് രാജ്ഞി ആരായിരുന്നു? വിക്ടോറിയ രാജ്ഞി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണ സമയത്ത് ബ്രിട്ടീഷ് രാജ്ഞി വിക്ടോറിയ രാജ്ഞിയാണ്. ഈ സമയത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? സാലിസ്ബറി പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ വിദേശി ആരാണ്? George Yule. Indian national കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ വിദേശി ജോർജ് യൂളാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ് ജോർജ് യൂള് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റാവുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ വിദേശ വനിത ആരാണ്? Annie Besant. Indian national കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ വിദേശ വനിത ആനി ബസന്റാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ആനി ബസന്റ് I N സിയുടെ പ്രസിഡന്റായത്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ മൂന്ന് കാലഘട്ടങ്ങളായി തിരിച്ചിട്ടുണ്ട്. അവ ഏതെല്ലാമാണ്? മിതവാദി കാലഘട്ടം, തീവ്ര ദേശീയവാദി കാലഘട്ടം, ഗാന്ധിയൻ കാലഘട്ടം. അപ്പം മിതവാദി കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെയായിരുന്നു. തീവ്ര ദേശീയവാദി കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വരെയായിരുന്നു. പിന്നീട് ഗാന്ധിയൻ കാലഘട്ടം അത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയായിരുന്നു. അപ്പോൾ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ മൂന്ന് കാലഘട്ടങ്ങളായി തിരിച്ചിട്ടുണ്ട്. അവ ഏതൊക്കെയാണ്? മിതവാദി കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെ, തീവ്ര ദേശീയവാദി കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വരെ, ഗാന്ധിയൻ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ. ആദ്യകാലത്ത് കോൺഗ്രസിൽ രൂപം കൊണ്ട രണ്ട് വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? മിതവാദികളും തീവ്ര ദേശീയവാദികളും. ആദ്യകാലത്ത് കോൺഗ്രസിൽ രൂപം കൊണ്ട രണ്ട് വിഭാഗങ്ങളാണ് മിതവാദികളും തീവ്ര ദേശീയവാദികളും. മിതവാദികളുടെ നേതാവ് ഗോപാലകൃഷ്ണ ഗോഖലെയും തീവ്ര ദേശീയവാദികളുടെ നേതാവ് ബാലഗംഗാധര തിലകനുമായിരുന്നു. മിതവാദികളുടെ നേതാവ് ഗോപാലകൃഷ്ണ ഗോഖലെയും തീവ്ര ദേശീയവാദികളുടെ നേതാവ് ബാലഗംഗാധര തിലകനും ആയിരുന്നു. ലാൽ, പാൽ, ബാൽ എന്നറിയപ്പെടുന്നത് ആരെല്ലാമാണ്? ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലകൻ. ലാൽ, പാൽ, ബാൽ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലകൻ എന്നിവരാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ നമ്മൾ ഇന്നലെ പഠിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ചുള്ള ബാക്കി കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ദാദാഭായ് നവറോജി ആദ്യമായി അധ്യക്ഷനായ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ കൊൽക്കത്ത സമ്മേളനം. ദാദാഭായ് നവറോജി ആദ്യമായി അധ്യക്ഷനായ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ കൊൽക്കത്ത സമ്മേളനമാണ്. ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രണ്ടാമത്തെ സമ്മേളനമായിരുന്നു. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രണ്ടാമത്തെ അധ്യക്ഷനായത് ആരെന്ന് ചോദിച്ചാൽ അത് ദാദാഭായ് നവറോജിയാണ്. ആദ്യത്തെ അധ്യക്ഷൻ ഡബ്ല്യു സി ബാനർജി ആയിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിലെ സമ്മേളനത്തിൽ ആദ്യത്തെ അധ്യക്ഷനായിരുന്നത് ഡബ്ല്യു സി ബാനർജി ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ പാഴ്സി മതക്കാരൻ ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ പാഴ്സി മതക്കാരൻ ദാദാഭായ് നവറോജിയാണ്. ഏറ്റവും കൂടിയ പ്രായത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ വ്യക്തി ആരാണ്? ദാദാഭായ് നവറോജി. ഏറ്റവും കൂടിയ പ്രായത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ വ്യക്തി ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ മുസ്ലിം ആരാണ്? ബദറുദ്ദീൻ തിയാബ്ജി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിലെ മദ്രാസ് കോൺഗ്രസ് സമ്മേളനത്തിൽ ബദറുദ്ദീൻ തിയാബ്ജി ആയിരുന്നു കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ മുസ്ലിം ബദറുദ്ദീൻ തിയാബ്ജിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത ആദ്യ വനിത ആരാണ്? കാദംബിനി ഗാംഗുലി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത ആദ്യ വനിത കാദംബിനി ഗാംഗുലിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ ദക്ഷിണേന്ത്യക്കാരൻ ആരാണ്? P Anantha Charlu. Indian national കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ ദക്ഷിണേന്ത്യക്കാരൻ പി അനന്ത ചാർലു ആണ്. വന്ദേ മാതരം ആദ്യമായി ആലപിച്ചത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലെ കൽക്കട്ട സമ്മേളനത്തിൽ. ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. വന്ദേ മാതരം ആദ്യമായി ആലപിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലെ കൽക്കട്ട സമ്മേളനത്തിൽ രവീന്ദ്രനാഥ ടാഗോറാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ഏക മലയാളി ആരാണ്? ചേറ്റൂർ ശങ്കരൻ നായർ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴിലെ അമരാവതി കോൺഗ്രസിലാണ് ചേറ്റൂർ ശങ്കരൻ നായർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായത്. ബംഗാൾ വിഭജന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. ബംഗാൾ വിഭജനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. അപ്പോൾ ആ സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ഗോപാലകൃഷ്ണ ഗോഖലെ ആയിരുന്നു. മൂന്ന് തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ വ്യക്തി ദാദാഭായ് നവറോജിയാണ്. മൂന്ന് തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ വ്യക്തി ദാദാഭായ് നവറോജി. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് പിളർപ്പ് നടന്ന സമ്മേളനത്തിലെ അധ്യക്ഷൻ ആരായിരുന്നു? റാഷ് ബിഹാരി ഘോഷ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സൂററ്റിലെ സമ്മേളനത്തിൽ വെച്ചാണ് മിതവാദികളും തീവ്രവാദികളും തമ്മിൽ പിരിഞ്ഞത്. അപ്പോൾ ആ സമ്മേളനത്തിലെ അധ്യക്ഷനാരായിരുന്നു? റാഷ് ബിഹാരി ഘോഷാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലെ മിന്റോ മോർലി ഭരണപരിഷ്കാരം നിലവിൽ വരുമ്പോൾ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? മദൻ മോഹൻ മാളവിയ. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലെ മിന്റോ മോർലി ഭരണപരിഷ്കാരം നിലവിൽ വരുമ്പോൾ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് മദൻ മോഹൻ മാളവിയയായിരുന്നു. തീവ്രവാദികളും മിതവാദികളും യോജിച്ച ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? A C Majumdar. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിലാണ് തീവ്രവാദികളും മിതവാദികളും തമ്മിൽ ഒന്നിക്കുന്നത്. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ എ സി മജൂംദാർ ആയിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ വനിത ആരാണ്? Annie Besant. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കൽക്കട്ട കോൺഗ്രസിലാണ് ആനി ബസന്റ് ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റാകുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ വിദേശ വനിത ആരെന്ന് ചോദിച്ചാലും ഉത്തരം ആനി ബസന്റ് തന്നെയാണ്. ഗാന്ധിജിയും നെഹ്റുവും തമ്മിൽ കണ്ടുമുട്ടിയത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിൽ. ഗാന്ധിജിയും നെഹ്റുവും തമ്മിൽ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിൽ വെച്ചാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനം. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ വിജയരാഘവാചാര്യരായിരുന്നു. അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനം. ടി കെ മാധവൻ്റെ പ്രേരണയിൽ അയിത്തോച്ചാടനത്തിനായുള്ള പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട സമ്മേളനം. ടി കെ മാധവൻ്റെ പ്രേരണയിൽ അയിത്തോച്ചാടനത്തിനായുള്ള പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട സമ്മേളനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി മൗലാന അബുൽ കലാം ആസാദാണ്. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ഏക സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനം.
ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ഏക സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സരോജിനി നായിഡു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലെ കാൺപൂർ സമ്മേളനത്തിലാണ് സരോജിനി നായിഡു ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷയാകുന്നത്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റാകുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരെന്ന് ചോദിച്ചാൽ സരോജിനി നായിഡുവാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റാകുന്ന ആദ്യ വനിത അല്ലെങ്കിൽ ആദ്യ വിദേശ വനിത എന്നൊക്കെ ചോദിച്ചാൽ ഉത്തരം ആനി ബസന്റുമാണ്. ഹിന്ദി കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ഭാഷയാക്കിയ സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലെ കാൺപൂർ സമ്മേളനം. ഹിന്ദി കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ഭാഷയാക്കിയ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലെ കാൺപൂർ സമ്മേളനമാണ്. കോൺഗ്രസ് പ്രവർത്തകർക്ക് ഖാദി നിർബന്ധമാക്കിയ സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ ഗുവാഹത്തി സമ്മേളനം. കോൺഗ്രസ് പ്രവർത്തകർക്ക് ഖാദി നിർബന്ധമാക്കിയ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ ഗുവാഹത്തി സമ്മേളനമാണ്. കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനം. ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പി എസ് സി ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിട്ടുള്ള ചോദ്യം ഈ ഒരു ചോദ്യമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ സമ്മേളനം ഏതാണെന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനം. ഈ സമ്മേളനത്തിൽ അധ്യക്ഷനാരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അപ്പോൾ ജവഹർലാൽ നെഹ്റു പ്രസിഡന്റായ ആദ്യ കോൺഗ്രസ് സമ്മേളനം കൂടിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനത്തിൽ അധ്യക്ഷനാരായിരുന്നു? ജവഹർലാൽ നെഹ്റു. നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനം. നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനമാണ്. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ് എന്ത് ദിനമായി ആഘോഷിക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചത്? സ്വാതന്ത്ര്യ ദിനമായി. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ് സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചത്. കോൺഗ്രസ് പ്രസിഡന്റായ ശേഷം ഇന്ത്യൻ പ്രസിഡന്റായ ആദ്യ വ്യക്തി ആരാണ്? Doctor Rajendra Prasad. Indian National കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ശേഷം ഇന്ത്യൻ രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ജനഗണമന ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൽക്കട്ട സമ്മേളനം. ഈ സമ്മേളനത്തിലെ അധ്യക്ഷൻ ബി എൻ there ആയിരുന്നു. ജനഗണമന ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൽക്കട്ട സമ്മേളനമാണ്. ജനഗണമന ആദ്യമായി ആലപിച്ചതാരായിരുന്നു? സരളാദേവി ചൗധുറാണി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൽക്കട്ട സമ്മേളനത്തിൽ ജനഗണമന ആദ്യമായി ആലപിച്ചത് സരളാദേവി ചൗധുറാണിയാണ്.
സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലെ ഹരിപുര സമ്മേളനം. സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലെ ഹരിപുര സമ്മേളനമാണ്. കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പ് നടന്ന ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലെ ത്രിപുരി സമ്മേളനം. കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പ് നടന്ന ആദ്യ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലെ ത്രിപുരി സമ്മേളനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലെ ത്രിപുരി സമ്മേളനത്തിലാണ് ആദ്യ തിരഞ്ഞെടുപ്പ് നടന്നത്. ഈ സമ്മേളനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് സുഭാഷ് ചന്ദ്രബോസാണ്. ഇദ്ദേഹം പരാജയപ്പെടുത്തിയത് ഗാന്ധിജിയുടെ നോമിനി കൂടിയായ പട്ടാഭി സീതാരാമയ്യയാണ്. അപ്പോൾ ഗാന്ധിജി ആണ് നാമനിർദ്ദേശം ചെയ്തത് പട്ടാഭി രാ സീതാരാമയ്യയെ. എന്നിട്ടും സുഭാഷ് ചന്ദ്രബോസ് പരാജയപ്പെടുത്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായി. ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്ന സമയത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ്. ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്ന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് മൗലാന അബുൽ കലാം ആസാദാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? J B Kripalani. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ജെ ബി കൃപലാനിയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം കോൺഗ്രസ് പ്രസിഡന്റാകുന്ന ആദ്യ വ്യക്തി ആരാണ്? പട്ടാഭി സീതാരാമയ്യ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം കോൺഗ്രസ് പ്രസിഡന്റാകുന്ന ആദ്യ വ്യക്തി പട്ടാഭി സീതാരാമയ്യയാണ്. സോഷ്യലിസ്റ്റ് മാതൃകയിലുള്ള വികസനമാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ ആവഡി കോൺഗ്രസ്. സോഷ്യലിസ്റ്റ് മാതൃകയിലുള്ള വികസനമാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ ആവഡി കോൺഗ്രസ്സാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരിക്കെ വധിക്കപ്പെട്ട ആദ്യ വ്യക്തി ആരാണ്? ഇന്ദിരാഗാന്ധി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരിക്കെ വധിക്കപ്പെട്ട ആദ്യ വ്യക്തി ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നൂറാം വാർഷിക സമയത്തെ പ്രസിഡന്റ് ആരാണ്? രാജീവ് ഗാന്ധി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നൂറാം വാർഷിക സമയത്തെ പ്രസിഡന്റ് രാജീവ് ഗാന്ധിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി പ്രസിഡന്റായിരുന്ന വ്യക്തി ആരാണ്? സോണിയാഗാന്ധി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി പ്രസിഡന്റായിരുന്ന വ്യക്തി സോണിയാഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നാണ്? രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പതിനാറിന്. രാഹുൽ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പതിനാറിനാണ്. നിലവിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരാണ്? മല്ലികാർജുൻ ഖാർഗെ. നിലവിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനങ്ങളെക്കുറിച്ച് അവധിക്കാല വിനോദ പരിപാടി എന്ന് പരിഹസിച്ചത് ആരാണ്? ബാലഗംഗാധര തിലകൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനങ്ങളെക്കുറിച്ച് അവധിക്കാല വിനോദസഞ്ചാര പരിപാടി എന്ന് പരിഹസിച്ചത് ബാലഗംഗാധര തിലകനാണ്. കോൺഗ്രസിൻ്റെ സമാധാനപരമായ അന്ത്യമാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ആരാണ്? കഴ്സൺ പ്രഭു. കോൺഗ്രസിൻ്റെ സമാധാനപരമായ അന്ത്യമാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് കഴ്സൺ പ്രഭുവാണ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് കോൺഗ്രസ് റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ച സ്ഥലമേതാണ്? മുംബൈ. ഇതിൻ്റെ ചുമതല വഹിച്ച വനിത ഉഷാ മേത്തയാണ്. അപ്പോൾ ഉഷാ മേത്തയുടെ നേതൃത്വത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് കോൺഗ്രസ് റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചത് മുംബൈയിൽ നിന്നുമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ ആക്ടിംഗ് പ്രസിഡന്റ് ആരാണ്? ഹക്കീം അജ്മൽ ഖാൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ ആക്ടിംഗ് പ്രസിഡന്റ് ഹക്കീം അജ്മൽ ഖാനാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ വനിത ആരാണ്? പണ്ഡിത രമാബായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ വനിത പണ്ഡിത രമാബായി ആണ്. പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് ആരാണ്? സീതാറാം കേസരി. പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് സീതാറാം കേസരിയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും കൂടുതൽ കോൺഗ്രസ് സമ്മേളനങ്ങൾക്ക് വേദിയായ നഗരം ഏതാണ്? ന്യൂഡൽഹി. സ്വാതന്ത്ര്യത്തിന് മുമ്പ് കൊൽക്കത്തയായിരുന്നു. എന്നാൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും കൂടുതൽ കോൺഗ്രസ് സമ്മേളനങ്ങൾക്ക് വേദിയായ നഗരം ന്യൂഡൽഹിയാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത ആരാണ്? ഇന്ദിരാഗാന്ധി. സ്വതന്ത്ര ഇന്ത്യയിൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത ഇന്ദിരാഗാന്ധിയാണ്. ബ്രിട്ടീഷുകാർ നിരോധിച്ച കോൺഗ്രസ് സമ്മേളനങ്ങൾ ഏതെല്ലാമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ഡൽഹി സമ്മേളനവും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ കൊൽക്കത്ത സമ്മേളനവും. ബ്രിട്ടീഷുകാർ നിരോധിച്ച കോൺഗ്രസ് സമ്മേളനങ്ങൾ ഏതൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ഡൽഹി സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ കൽക്കട്ട സമ്മേളനം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.